ICC Champions Trophy വരാനിരിക്കെ ടീമുകളെല്ലാം വലിയ ഒരുക്കത്തിലാണ്. ഇത്തവണ പാകിസ്ഥാൻ ആതിഥേയരാവുമ്പോൾ കിരീടം ആര് നേടുമെന്നതാണ് കണ്ടറിയേണ്ടത്. ആതിഥേയരായ സ്ഥിതിക്ക് പാകിസ്ഥാന് വലിയ മുൻതൂക്കമുണ്ട്. ഏകദിന ഫോർമാറ്റിലാണ് ഇത്തവണത്തെ Champions Trophy നടക്കാനിരിക്കുന്നത്. നിലവിലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ കൂടിയാണ് ഓസ്ട്രേലിയ. ചാമ്പ്യൻസ് ട്രോഫിയിലും ഓസ്ട്രേലിയ തന്നെയാണ് ഫേവറേറ്റ്സ്. എന്നാൽ ടൂർണമെന്റ് ആരംഭിക്കാനിരിക്കെ പരിക്കിൽ വലയുകയാണ് ഓസ്ട്രേലിയ. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഓസ്ട്രേലിയയുടെ 3 സൂപ്പർ താരങ്ങൾക്ക് പരിക്കിനെ തുടർന്ന് Champions Trophy നഷ്ടമായേക്കും. Captain Pat Cummins, star pacer Josh Hazlewood, medium pace ഓൾറൗണ്ടറായ Mitchell Marsh എന്നിവർക്ക് Champions Trophy നഷ്ടമാകുമെന്നാണ് വിവരം. പാകിസ്ഥാനിലാണ് ഇത്തവണ Champions Trophy. അതുകൊണ്ട് തന്നെ പേസ് കരുത്ത് ഏറെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാൻ പിച്ച് പേസർമാർക്ക് പിന്തുണ നൽകുമെന്നിരിക്കെ ഓസീസിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഓസ്ട്രേലിയയുടെ നായകനായ പാറ്റ് കമ്മിൻസിന്റെ അഭാവമായിരിക്കും ഓസ്ട്രേലിയയ്ക്ക് വലിയ തിരിച്ചടിയാവാൻ പോകുന്നത്. മറ്റൊന്ന്, ടീം ഇന്ത്യ വലിയ പ്രതീക്ഷ വെച്ച സൂര്യകുമാർ യാദവും സഞ്ജു സാംസണുമെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കഴിഞ്ഞ T20 പരമ്പരയിൽ കാഴ്ചവെച്ചത്. ഇപ്പോൾ ഇതാ ഇന്ത്യൻ ടീമിൽ ക്രിസ് ഗെയിലിൻ്റെയും AB ഡിവില്ലിയേഴ്സിൻ്റെയും കഴിവുള്ള താരമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ബ്രണ്ടൻ മക്കല്ലം. അത് സഞ്ജുവോ സൂര്യകുമാർ യാദവോ അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ ടീമിൻ്റെ ഗെയിലും ഡിവില്ലിയേഴ്സും അഭിഷേക് ശർമ്മയാണെന്നാണ് ബ്രണ്ടൻ മക്കല്ലം പറയുന്നത്. മുംബൈയിലെ അഭിഷേകിൻ്റെ വെടിക്കെട്ട് പ്രകടനത്തിന് ശേഷമാണ് മക്കല്ലം ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഇംഗ്ലീഷ് ബോളർമാർക്കെതിരെ സർവാധിപത്യം കാട്ടുന്ന പ്രകടനമായിരുന്നു അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചത്. യുവരാജ് സിംഗിൻ്റെ ശിഷ്യനായ അഭിഷേക് വിക്കറ്റ് പോകുമോ എന്ന് ഭയമില്ലാതെ കളിക്കുന്ന താരമാണ്. അതിവേഗം റൺസ് ഉയർത്താൻ അസാധ്യ കഴിവാണ് അഭിഷേകിനുള്ളത്. അഭിഷേകിൻ്റെ ഇന്നിങ്സ് T20യിൽ കണ്ടതിൽ വെച്ച് എക്കാലത്തെയും മികച്ചതിൽ ഒന്ന് തന്നെയാണ്. ഏത് ബോളിംഗ് ആക്രമണത്തിനെതിരെയും ഇങ്ങനെ ചെയ്യാൻ അഭിഷേകിന് സാധിക്കുന്നുണ്ട്. 145-ന് മുകളിൽ വേഗത്തിൽ പന്തെറിയുന്നവനെതിരെയും ലെഗ് സ്പിന്നർമാർക്കെതിരെയും ഒരുപോലെ കടന്നാക്രമിക്കാൻ അവന് സാധിക്കുന്നുണ്ട്.